നമ്മൾ വീണ്ടും വയനാട്ടിലേക്ക് പോവുകയാണ്.
വയനാട് പച്ചിലക്കാട് മേഖലയിൽ ഇറങ്ങിയ കടുവയെ തുരത്തുന്ന ദൗത്യം പുനരാരംഭിക്കും. പുളിക്കൽ മേഖലയിൽ ഉണ്ടായിരുന്ന കടുവ വനം വകുപ്പിന്റെ ദൗത്യത്തിനിടെ മേച്ചരിക്കുന്ന് ഭാഗത്തേക്കാണ് പോയത്.
വയൽ കടന്ന് തോട്ടത്തിലെത്തിയ കടുവ കൽപ്പറ്റ മാനന്തവാടി ഹൈവേയോട് ചേർന്നുള്ള എരനല്ലൂരിൽ എത്തിയെന്നതാണ് വിവരം.
ഈ പ്രദേശങ്ങളിലെല്ലാം നാല് കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളതാണ്.
തെർമൽ ഡ്രോൺ വഴി രാത്രി നിരീക്ഷണം തുടർന്നെങ്കിലും കടുവ കാണാമറയത്ത് തന്നെ തുടരുകയാണിപ്പോൾ.
കടുവയുടെ സഞ്ചാരപഥം മനസ്സിലാക്കുന്നതിന് വേണ്ടി കടുവ പോകാൻ സാധ്യതയുള്ള മേഖലകളിൽ ക്യാമറ ട്രാപ്പും സർവൈലൻസ് ക്യാമറയും നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് പരിശോധിച്ച് കടുവയുടെ സാന്നിധ്യം മനസ്സിലാക്കി, പിന്നെ ഇൻഡയറക്ട് സൈൻസ്, അതായത് പഗ് മാർക്സും അതെല്ലാം തന്നെ പരിശോധിച്ച് കടുവയുടെ സഞ്ചാരപഥം മനസ്സിലാക്കി ആവശ്യമെങ്കിൽ മയക്കുവെടി വെക്കാനാണ് തീരുമാനം. ഈ കടുവ സ്വാഭാവികമായിട്ടും കാട്ടിലേക്ക് പോകുമെന്ന് തന്നെയാണ് നമ്മളിപ്പോഴും അനുമാനിക്കുന്നത്. കാരണം വനപ്രദേശം ഏറെ അകലെയല്ല. ഈ പറയുന്ന നീർവാരം എന്ന് പറയുന്നത് ഒരു രണ്ട് കിലോമീറ്ററിന്റെ ഉള്ളിലുള്ള ഒരു വനപ്രദേശമാണ്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ അടുത്ത് തന്നെ ഇന്നലെ കടുവ എത്തിയതാണ്. തീർച്ചയായിട്ടും അങ്ങോട്ട് തിരിച്ചു പോകാനുള്ള സാധ്യതയും നമ്മൾ തള്ളിക്കളയുന്നു.
അനുയോജ്യമായ സമയത്ത് സ്ഥലത്തും കടുവയെ കണ്ടെത്തിയാൽ തീർച്ചയായും അതിനെ മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള ഉത്തരവുകൾ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ ഭരണകൂടവും പോലീസും നൽകുന്ന നിർദ്ദേശങ്ങൾ നല്ല നിലയിൽ ജനങ്ങൾ ഏറ്റെടുത്ത് പാലിച്ചാൽ മാത്രമേ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ, ഇനിയും ഒരു അപകടം ഉണ്ടാകാത്ത വിധത്തിൽ ഈ ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയുള്ളൂ.
ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഫൈസൽ, ഇന്നത്തെ തെരച്ചിൽ ആരംഭിച്ചോ? ഈ കടുവ കൃത്യമായി എവിടെയാണ് ഉള്ളത് എന്ന് ലൊക്കേറ്റ് ചെയ്യാൻ ഇപ്പോൾ ഈ സംഘത്തിന് കഴിഞ്ഞോ?
അമൃത, എട്ട് മണിയോടുകൂടി തന്നെ കടുവയെ കണ്ടെത്താനുള്ള തിരച്ചിൽ പ്രാഥമിക പ്രാഥമികമായി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ കടുവ ഈ ഒരു എട്ടരയോട് കൂടി ഈ ഒരു പുളിക്കൽ എന്ന് പറയുന്ന പ്രദേശത്തെ വയലിൽ കൂടി ഓടിയതിനു ശേഷം ആ കടുവയെ കണ്ട് കണ്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ രാത്രി മുതൽ തന്നെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയൊക്കെ തന്നെ നടത്തുന്നു. ഇന്ന് രാവിലെ ഡി എഫ് ഉൾപ്പെടെ വ്യക്തമാക്കിയത് നിലവിൽ എവിടെയും കടുവയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. എന്തായാലും വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉദ്യോഗസ്ഥർ കൃത്യമായി കൊണ്ട് അത് പരിശോധിച്ച് വരികയാണ്. ഇന്നലെ കടുവ ഓടിയ ഭാഗങ്ങളിലൊക്കെ തന്നെ കടുവയുടെ കാൽപ്പാടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സംഘം പരിശോധന നടത്തുന്നുണ്ട്. ഒരു ഭാഗത്ത് തെർമൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് പരിശോധിക്കുന്നുണ്ട്. അതല്ലാതെ തന്നെ ഈ പറയുന്ന ഈ കടുവ പോകാൻ സാധ്യതയുള്ള മേഖലയിലൊക്കെ തന്നെ വനംവകുപ്പിന്റെ ടീമുകൾ തിരിഞ്ഞുകൊണ്ട് ഓരോ ഓരോ ഭാഗത്തേക്ക് ഓരോ ടീമിനെ തീരുമാനിച്ചുകൊണ്ട് ആ ഭാഗത്തൊക്കെ തന്നെ പരിശോധന നടത്തുകയാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ കടുവയെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് വനംവകുപ്പിന് ഉള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികളൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. ഇനി അടുത്ത ഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കടുവയെ കണ്ടെത്തി കഴിഞ്ഞാൽ അനുയോജ്യമായ ഒരു സ്ഥലം സ്ഥലത്താണ് കടുവയെങ്കിൽ കൃത്യമായി കൊണ്ട് മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ഒരു നടപടികളിലേക്ക് വനംവകുപ്പ് കടക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ അറിയിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തുള്ള ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ തന്നെ കൃത്യമായി കൊണ്ട് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ആളുകളോട് പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ പനമരം കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തുകളിലെ പത്ത് വാർഡുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആളുകളോട് ജോലിക്ക് പോകരുതെന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഈ കടുവയുള്ള ഈ പുളിക്കൽ ഈ പുളിക്കലും അതുപോലെ തന്നെ ഇന്നലെ കണ്ട പ്രദേശങ്ങളിലൊക്കെ തന്നെ ആളുകളോട് പുറത്തിറങ്ങരുത് എന്നുള്ള കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ പറയുന്ന നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പുളിക്കൽ ഉൾപ്പെടെയുള്ള പ്രദേശം പൂർണ്ണമായിക്കൊണ്ടും ജനവാസ മേഖലയാണ്. ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു മേഖലയായതുകൊണ്ട് തന്നെ കടുവ അത്തരത്തിലുള്ള ഒരു ഭീതി ഇപ്പോഴും പരത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കണമെന്നും വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കൃത്യമായി കൊണ്ട് ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് ആ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടുക തന്നെയായിരിക്കും വനംവകുപ്പ് ചെയ്യുക. അമൃത.